നമ്മുടെ ഭക്ഷണശീലങ്ങൾ തീർച്ചയായും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ശാരീരിക ആരോഗ്യത്തെയും മാനസികാരോഗ്യത്തെയും നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണശീലങ്ങൾ. അപ്പോൾ ആരോഗ്യപരമായ ഭക്ഷണം എങ്ങനെയായിരിക്കണം? സമീകൃത ആഹാരം നമുക്ക് ലഭിക്കണം. അന്നജം നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഊർജ്ജം നൽകുന്ന ഒരു സംഗതിയാണ്. അതുപോലെ പ്രോട്ടീൻ, അതൊരു പക്ഷേ ജന്തുജന്യ പ്രോട്ടീനുണ്ട്. അത് ഇപ്പം മുട്ട, ഇറച്ചി, ഇതൊക്കെ ജന്തുജന്യ മാംസ്യമെന്ന് നമ്മൾ പറയും. സസ്യജന്യ പ്രോട്ടീനുണ്ട്, അത് നമ്മുടെ പയറുവർഗ്ഗങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എണ്ണ ആണ്. അപ്പോൾ നമ്മൾ ഫാറ്റ്സ് എന്ന് നമ്മൾ പറയും, ലൈപ്പിഡ്സ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ ആഹാരത്തിൽ പ്രധാനമായും വരുന്ന മൂന്ന് ഘടകങ്ങൾ ഇതാണ്: അന്നജം, മാംസ്യം, അതുപോലെ തന്നെ കൊഴുപ്പുകൾ. ഇത് കൂടാതെ വരേണ്ട വൈറ്റമിനുകൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ധാതു ലവണങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ വിറ്റാമിനുകൾ, vitamin A, B, C, D, E and K ഇങ്ങനെയുള്ള വൈറ്റമിനുകൾ നമുക്ക് ലഭിക്കണം. അതുപോലെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആന്തരികമായിട്ടുള്ള ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ധാതു ലവണങ്ങൾ, ഇപ്പം എല്ലാതരം ധാതു ലവണങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം അപ്പോൾ സമീകൃതമായ ഒരു ആഹാര രീതി നമ്മൾ ഫോളോ ചെയ്യണം. അപ്പം തീർച്ചയായും മനസ്സെന്ന് പറയുന്നത് തലച്ചോറുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ അനുഭവം. അപ്പം തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ മാംസ്യം, പ്രോട്ടീൻസിൻ്റെ ലഭ്യത വർദ്ധി ആവശ്യത്തിനുണ്ടാവണം. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം പ്രോട്ടീൻ വെച്ച് ദിവസേന ലഭിക്കണം. അതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലഭ്യത പ്രോട്ടീൻ്റെ കാര്യത്തിൽ മാംസ്യത്തിൽ നമ്മൾ ഉണ്ടാവണം. അപ്പോൾ ഒരു മുട്ട കഴിക്കുകയാണെങ്കിൽ എൺപത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും. അപ്പോൾ ഒരാളുടെ ആവശ്യമുള്ള പ്രോട്ടീൻസൊക്കെ നമുക്ക് ഒരു മുട്ടയിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സമീകൃത ആഹാരം, പോഷക സമൃദ്ധമായ ആഹാരം, ബാലൻസ്ഡ് ആയിട്ടുള്ള ആഹാരം നമുക്ക് കഴിക്കുക. വെള്ളം വളരെ പ്രധാനമാണ്. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം നിർണ്ണയിക്കലിൽ വെള്ളത്തിന് വലിയ പങ്കുണ്ട്. അപ്പം ഒരു ദിവസം ഒരു വ്യക്തി, ഒരു അഡൽട്ടായിട്ടുള്ള വ്യക്തി, ഒരു മുതിർന്ന വ്യക്തി മൂന്ന് മുതൽ നാല് വരെ ലിറ്റർ വെള്ളം കുടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ശരീ ശരീരത്തിലെ രക്തചംക്രമണം അത് കൃത്യമായി നടക്കണമെങ്കിൽ നമുക്കൊരു ഏഴ് ലിറ്റർ ഏഴ് ലിറ്റർ ബ്ലഡ് രക്തം നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ ഒഴുക്ക്, അതിൻ്റെ വോളിയം മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മുടെ ആന്തരിക അവയവങ്ങൾ, അപ്പോൾ അത് കരളാകട്ടെ, അല്ലെങ്കിൽ ചയാപചയ പ്രവർത്തനം നടക്കുന്ന you know സിസ്റ്റമാകട്ടെ, വൃക്കകളുടെ പ്രവർത്തനമാകട്ടെ, ഇതെല്ലാം കൃത്യതയോടുകൂടി നടക്കുന്നതിന് വെള്ളത്തിൻ്റെ ഒരു സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. എല്ലാ നമ്മുടെ മസിൽസ്, വെൽ ജോയിൻസ്, ഇതെല്ലാം പ്രവർത്തിക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട ഒരു പദാർത്ഥമാണ് വെള്ളം. അപ്പോൾ അത് നല്ല രീതിയിൽ പോവുക, ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതെ നമ്മൾ നോക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനമായ ഒരു ഒരു കാര്യമാണ് നമുക്ക് വേണ്ട എക്സർസൈസ് അല്ലെങ്കിൽ you know വ്യായാമം.
ഒരു വ്യക്തി ആരോഗ്യത്തോടെ ഇരിക്കുന്നത്, ശാരീരികമായും മാനസികമായും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന് വ്യായാമത്തിന് വലിയ പങ്കുണ്ട്. സിമ്പിളാണ്, ലളിതമായി ചെയ്യാൻ പറ്റുന്നൊരു വ്യായാമം എന്ന് പറയുന്നത് നടക്കുക എന്നുള്ളതാണ്, ബ്രിസ്ക് വാക്കിംഗ്. ഒരു ആഴ്ചയിൽ അഞ്ച് ദിവസം ദിവസേന മുപ്പത് മിനിറ്റ് കൈയൊക്കെ നന്നായി വീശി നടക്കാൻ കഴിഞ്ഞാൽ അത് ആണ് ഏറ്റവും ലളിതമായ ഏറ്റവും ഫലപ്രദമായ ഒരു വ്യായാമം. എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്യാം. ഇന്ന് ഒരു മിനിറ്റ് നടന്നു, നാളെ ഒരു രണ്ട് മിനിറ്റ് നടന്നു, മറ്റന്നാൾ മൂന്ന് മിനിറ്റ്, അങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് മിനിറ്റ് നടക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അപ്പോൾ ഒരു എക്സസൈസും ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഇന്ന് തുടങ്ങിയാൽ മതി. തീർച്ചയായും അത് വളരെ പ്രധാനമാണ്. പിന്നുള്ള വിശ്രമമാണ്. ഒരു മൻ വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ വിശ്രമം വളരെ, നമുക്ക് എട്ട് മണിക്കൂറാണ് ഒരാൾ ഉറങ്ങണമെന്ന് നമ്മൾ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഒരാ ഒരു ദിവസത്തിൻ്റെ മൂന്നിലൊന്നെന്ന് പറയുന്നത് ഉറങ്ങാൻ വേണ്ടി മാറ്റിവെക്കണം. അപ്പോൾ എട്ട് മണിക്കൂർ പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു ആറ് മണിക്കൂർ മതിയാവും. പിന്നെ തീരെ ചെറിയ കുഞ്ഞുങ്ങൾ, ഇൻഫൻസ്, അതുപോലെ നവജാത ശിശുക്കൾ തുടങ്ങിയ ചെറിയ ചെറിയ കുട്ടികൾക്ക് ഉറക്ക അവർ ഉറങ്ങുന്ന സമയം കൂടുതലാണ്. കുറച്ചങ്ങോട്ട് പ്രായമായി വരുന്തോറും ഉറങ്ങ ഉറക്കത്തിൻ്റെ ആവശ്യകത കുറഞ്ഞു വരും. ഇപ്പം മുതിർന്ന ആളുകൾ, നല്ല പ്രായമുള്ള ആൾക്കാർ, സീനിയർ സിറ്റിസൺസ്, അവർക്കൊക്കെ ഉറക്കം കുറച്ച് മതി, അവർക്ക് നാല് മണിക്കൂർ ഉറക്കം മതിയാവും. അപ്പോൾ തീർച്ചയായും ഒരു വ്യക്തിയുടെ പ്രായത്തിന് ആനുപാതികമായി പ്രായത്തിനനുസരിച്ചിട്ട് ഉറങ്ങാൻ ഉറങ്ങാൻ വേണ്ടി വരുന്ന സമയത്തിൻ്റെ അളവ് ഏറ്റക്കുറച്ച് സംഭവിക്കും. എന്നിരുന്നാലും ഉറക്കം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ തീർച്ചയായും ഞാനിപ്പോൾ പറഞ്ഞ ഈ ആഹാരത്തിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ പറയപ്പെടുന്ന വ്യായാമവും അതുപോലെ വിശ്രമവും. അപ്പോൾ തീർച്ചയായും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം പൂർണ്ണമായി നമുക്ക് നിലനിർത്താൻ കഴിയണമെങ്കിൽ ഈ സമീകൃത ആഹാരം ലഭിക്കുക. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ എത്തരം ഭക്ഷണമാണ് വേണ്ടത്. നമുക്ക് നാ നമുക്ക് ലഭ്യമായ ലോക്കലി അവൈലബിൾ എന്ന് പറയും, പ്രാദേശികമായി ലഭ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തന്നെ നമുക്ക് അനുയോജ്യമായിരിക്കും. ഇപ്പം വിലയേറിയ ഭക്ഷണം പുറത്തുനിന്ന് കൊണ്ടുവരണമെന്നൊന്നുമില്ല. നമുക്കെന്താണോ നമ്മുടെ ചുറ്റുവട്ടത്ത് ലഭ്യമായത്, ഞാനിപ്പോൾ പറഞ്ഞ പോലെയുള്ള പദാർത്ഥങ്ങളൊക്കെ ചേർത്ത ഒരു ആഹാരം നമുക്ക് ആഹാരക്രമം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ജങ്ക് ഫുഡൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ആരോഗ്യപരമായ ഭക്ഷണമെന്ന് പറഞ്ഞുകൂടാ. ഇപ്പോൾ എൻ സി ഡി, അസാംക്രമിക രോഗം, ഡയബറ്റീസ്, പ്രമേഹ രോഗം വർദ്ധിച്ചു വരുന്നു, ഉയർന്ന രക്തസമ്മർദ്ദം വരുന്നു, കൊളസ്ട്രോളിൻ്റെ ആധിക്യം വരുന്നു. ഇതെല്ലാം നമ്മുടെ ആഹാര രീതിയും ആഹാര ശൈലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്, പിന്നെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെയുള്ള ഒരു ശരിയായ ആഹാരക്രമവും ജീവിതശൈലിയും രൂപപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് പല രോഗങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഹൃദ്രോഗം ഉൾപ്പെടെ, മറ്റ് പക്ഷാഘാതം വരുന്ന സ്ട്രോക്ക് ഉൾപ്പെടെ, അങ്ങനെയുള്ള പല രോഗങ്ങളും, പ്രമേഹ രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ തടയുന്നതിന് ഈ ശരിയായ രീതിയിലുള്ള ആഹാരത്തിൻ്റെ ഉപയോഗം സാധിക്കും അത് സാധിക്കും നമുക്ക്. അതുപോലെ വിഷാദ രോഗം പോലുള്ള, മറവി രോഗം പോലുള്ള അവസ്ഥകൾ വരാതിരിക്കാൻ ഒക്കെയും ഈ പറഞ്ഞ രീതിയിൽ ശരിയായ രീതിയിലുള്ള സമീകൃത ആഹാരം സഹായിക്കും.